Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Pulinthanam government UP സ്കൂളിൽ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ശേഷമുള്ള ക്ലാസ് പിടിഎയും രക്ഷകർത്താക്കൾക്കായുള്ള ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് നൌഫൽ കെ.എം. കുട്ടികളുടെ വളർച്ചയിൽ മാതാപിതാക്കളുടെ പങ്ക് എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു.
പുളിന്താനം ഗവൺമെന്റ് യു.പി സ്കൂളിൽ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ശേഷമുള്ള ക്ലാസ് പിടിഎയും രക്ഷകർത്താക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കുട്ടികളുടെ വളർച്ചയിൽ മാതാപിതാക്കളുടെ പങ്ക് എന്ന വിഷയത്തിൽ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും പായിപ്ര ഗവൺമെന്റ് യു.പി സ്കൂളിലെ അധ്യാപകനുമായ നൌഫൽ കെ.എം. ക്ലാസ് നയിച്ചു.
എല്ലാ കുട്ടികളുടെ കഴിവുകളും ഒന്നല്ല. അപ്പൊ ഞാനിപ്പോ ഈ കുട്ടികളെയൊക്കെ, ഈ സ്കൂളിലെ കുട്ടികളെ എല്ലാവരും വിളിച്ചിട്ട് എന്ത് ചെയ്തു? ഒരു ആമയെ ഉണ്ടാക്കാൻ പറഞ്ഞു. മണ്ണ് കുഴച്ചൊരു ആമയെ ഉണ്ടാക്കാൻ പറഞ്ഞു. എല്ലാ ആമയും ഒരുപോലെ ഇരിക്കുമോ? ഇല്ല. അപ്പൊ നമ്മൾ ഈ കുട്ടികളെല്ലാവരും വ്യത്യസ്തമായ കഴിവുള്ളവരാണ്. ആ കഴിവ് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ പ്ലസ് 2 കഴിയുമ്പോൾ നമ്മൾ ആലോചിക്കും, എന്റെ കൊച്ചിന് എന്ത് അടുത്ത അയൽക്കാരോട് ചോദിച്ചല്ല വിടേണ്ടത്. നമ്മളൊരു തിരിച്ചറിവുണ്ടായിരിക്കണം. IT മേഖലയിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ എന്റെ കുട്ടിക്ക് എത്രത്തോളം കഴിവുണ്ട്, എന്റെ കുട്ടിക്ക് മാത്തമാറ്റിക്സ്. നമ്മൾ അടുത്തൊരു സെഷൻ അതിലേക്കാണ് വരുന്നത്. കുട്ടിയുടെ ആവശ്യങ്ങളെ പരിഗണിക്കുന്നവർ. കുട്ടികൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. എപ്പോഴും ബിരിയാണി കഴിക്കുന്ന ആവശ്യങ്ങൾ പരിഗണിക്കരുത്. അല്ലെങ്കിൽ മിഠായി വാങ്ങിക്കാൻ ഒരുപാട് 500-ന്റെ നോട്ട് പറഞ്ഞതുപോലെ അങ്ങനെ പരിഗണിക്കരുത്. അല്ലെങ്കിൽ എനിക്ക് വീഗാലാൻഡിലേക്ക് ടൂർ പോകണം എന്നുള്ള പരിഗണനയല്ല. കുട്ടികൾക്ക് സ്വാഭാവികമായ അവരുടെ ചില ആവശ്യങ്ങളുണ്ട്. പൈസ കൊടുത്തുള്ള ആവശ്യങ്ങൾ മാത്രം. അവർക്ക് സ്നേഹം കിട്ടണം, അല്ലേ? കരുതൽ കിട്ടണം.
ഇന്നിന്റെ ബാല്യവും കൗമാരവും നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും പരിഹാരമാർഗങ്ങളെക്കുറിച്ചും അതിൽ രക്ഷിതാവിന്റെ പങ്കിനെക്കുറിച്ചും എല്ലാം വളരെ വിശദമായി പ്രതിപാദിച്ച ക്ലാസ്സിൽ സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെയും മാതാപിതാക്കൾ പങ്കെടുത്തു. സ്കൂൾ പ്രധാനാധ്യാപിക അനീസ മുഹമ്മദ്, സീനിയർ അസിസ്റ്റന്റ് ഡെയ്സി കെ.പി., മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.